ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളാണ്. 2023, 24, 25 വർഷങ്ങളിലായിട്ട് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പഠിച്ചു പോവാം. അപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചില ട്രിക്സുകളൊക്കെ പറയുന്നുണ്ട്, കോഡുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take it easy Kerala PSC എന്നുള്ള നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിൽ ജോയിൻ ചെയ്യുക. PDF notes നമ്മൾ ടെലിഗ്രാം ചാനൽ വഴി ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് 2024 കേരള പുരസ്കാരങ്ങളാണ്. കേരള പുരസ്കാരം എന്ന് പറഞ്ഞാൽ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരം. പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ എന്ന് പറയുമ്പോൾ പത്മ പുരസ്കാരം എന്ന് പറഞ്ഞാൽ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ് പത്മ പുരസ്കാരങ്ങൾ. അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമാണ് കേരള പുരസ്കാരം. അപ്പോൾ കേരള പുരസ്കാരം എന്ന് പറയുമ്പോൾ കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ മൂന്ന് പുരസ്കാരങ്ങളും ഉൾപ്പെടുന്നതാണ് കേരള പുരസ്കാരം. അപ്പോൾ 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് MK സാനുവിനാണ്. MK സാനുവിനാണ് 2024 കേരള ജ്യോതി പുരസ്കാരം. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടി പറയാം, കേരള ജ്യോതി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ജ്യോതി എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ജ്യോതി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ വരുന്നത് രേവതിയുടെ ഒരു മുഖമായിരിക്കും അല്ലേ? രേവതി പറയുന്ന ആ ഒരു ഡയലോഗായിരിക്കും. അപ്പോൾ മോഹൻലാൽ രേവതിയെ ജ്യോതി കാണിക്കാൻ വേണ്ടി മലമുകളിൽ കൊണ്ടുപോകണു അല്ലേ? തിരിച്ചു വന്നിട്ട് രേവതി എന്താ പറയുന്നത്? ആ ജ്യോതിയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല. ജ്യോതിയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല. മണ്ണാങ്കട്ട നമുക്ക് MK എന്നെടുക്കാലോ. അപ്പോൾ MK സാനുവിനാണ് 2024 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി കേരള പ്രഭാ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ എസ് സോമനാഥ്, മുൻ ISRO ചെയർമാനായിട്ടുള്ള ഡോക്ടർ എസ് സോമനാഥിനും അതുപോലെ തന്നെ ജൈവ കർഷകയായിട്ടുള്ള ഭുവനേശ്വരിക്കുമാണ്. ഡോക്ടർ എസ് സോമനാഥിനും ഭുവനേശ്വരിക്കുമാണ് 2024 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കേരള പ്രഭ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രഭ എന്ന് കണക്ട് ചെയ്യാം. പ്രഭ എന്ന് പറയുമ്പോൾ നമുക്ക് ഐശ്വര്യം എന്നൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു ഭവനത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആരാണ്? ഒരു ഭവനത്തിന്റെ ഐശ്വര്യം ആരാണ്? നാഥനാണ്. ഒരു ഭവനത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് ആരാണ്? നാഥനാണ്. അപ്പോൾ ഭവനം എന്നതിൽ നിന്ന് ഭുവനേശ്വരി കണക്ട് ചെയ്ത് വെക്കാം, നാഥൻ എന്നതിൽ നിന്ന് സോമനാഥും കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ ഒരു ഭവനത്തിന്റെ പ്രഭ എന്ന് പറയുന്നത് ആരാണ്? ആ ഒരു ഭവനത്തിന്റെ പ്രഭ എന്ന് പറയുന്നത് നാഥനാണ്. ഇനി കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് Kalamandalam Vimala Menon, TK Jayakumar, Narayana Bhattathiri, Sanju Samson, Shaija Baby, VK Mathews. 6 പേർക്കാണ് 2024 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. കലാവിഭാഗത്തിൽ ആർക്ക് ലഭിച്ചു? കലാമണ്ഡലം വിമല മേനോൻ, ആരോഗ്യം TK Jayakumar, calligraphy Narayana Bhattathiri, കായികം സഞ്ജു സാംസൺ, ഷൈജ ബേബി സാമൂഹിക സേവനം, VK Mathews വ്യവസായ വാണിജ്യം. അപ്പോൾ ഓർത്തിരിക്കുക, 6 പേർക്കാണ് 2024 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ കേരള ശ്രീ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എന്ത് കണക്ട് ചെയ്യാം? സ്ത്രീ എന്ന് കണക്ട് ചെയ്യാലോ. കേരള ശ്രീ എന്ന് പറയുമ്പോൾ നമുക്ക് സ്ത്രീ എന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, സ്ത്രീകൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞാലും അവളുടെ ജീവിതം എവിടെയാണ്? അടുക്കളയിലാണ് എന്ന് പറയാറുണ്ട് അല്ലേ? അപ്പോൾ അത് വെച്ച് തന്നെ ഒന്ന് കണക്ട് ചെയ്ത് പോവാം. അപ്പോൾ സ്ത്രീകൾ വിജയശ്രീ ലാളിതരാണെങ്കിൽ കൂടി, വിജയശ്രീ എന്ന് പറയുമ്പോൾ വി എന്നതിൽ നിന്ന് വിമല മേനോൻ കണക്ട് ചെയ്ത് വെക്കാം. വിജയം എന്ന് പറയുന്ന ജയ എന്നതിൽ നിന്ന് ജയകുമാർ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ വിജയശ്രീ എന്നതിൽ നിന്ന് Vimala Menon, TK Jayakumar connect ചെയ്ത് വെച്ചു. അപ്പോൾ വിജയശ്രീ ലാളിതരാണെങ്കിൽ കൂടി അവളുടെ ജീവിതം എവിടെ മാത്രമായി ഒതുങ്ങും? മാത്രം എന്നതിൽ നിന്ന് മാത്യൂസ് കണക്ട് ചെയ്യാലോ. വീടിനുള്ളിൽ തിരിഞ്ഞു കളിക്കൂ അല്ലേ? അവളുടെ ജീവിതം വീടിനുള്ളിൽ തിരിഞ്ഞു കളിക്കും എന്നോർത്താൽ നാരായണ ഭട്ടതിരി കണക്ട് ചെയ്യാലോ. അപ്പോൾ വിജയശ്രീ ലാളിതരാണെങ്കിൽ കൂടി സ്ത്രീകൾ വിജയശ്രീ ലാളിതരാണെങ്കിൽ കൂടി അവളുടെ ജീവിതം എവിടെ മാത്രമാണ്? അവളുടെ ജീവിതം വീടിൻ്റെ ഉള്ളിൽ മാത്രമായി തിരിഞ്ഞു കളിക്കൂ അല്ലേ? കുട്ടികളെയൊക്കെ നോക്കി, സണ്ണ്, ഇവിടെ സണ്ണ് എന്നുണ്ട്, ബേബി എന്നുണ്ട്, മക്കളെയും കുട്ടികളെയൊക്കെ നോക്കി വീടിനുള്ളിലാണ് സ്ത്രീകളുടെ ജീവിതം എന്നോർത്താൽ കേരള ശ്രീ പുരസ്കാരം ഓർത്തിരിക്കാലോ. ഇനി നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമാണ്. 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ പഠിക്കാം. അപ്പോൾ കവിതാ വിഭാഗത്തിൽ പുരസ്കാരം നേടിയതാരാണ്? കൽപ്പറ്റ നാരായണൻ. കൽപ്പറ്റ നാരായണൻ തിരഞ്ഞെടുത്ത കവിതകൾ, അദ്ദേഹത്തിൻ്റെ തിരഞ്ഞെടുത്ത കവിതകളിലൂടെ കൽപ്പറ്റ നാരായണൻ 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കവിതാ വിഭാഗത്തിൽ നേടിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് കവിത എന്ന് പറയുമ്പോൾ നമുക്ക് കവി എന്ന് കണക്ട് ചെയ്ത് വെക്കാം. കവിത എന്ന് പറയുമ്പോൾ കവി എന്ന് കണക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ കവിയുടെ ഒരു പറ്റം കവിതകൾ എന്നോർക്കുക. കവിയുടെ ഒരു പറ്റം കവിതകൾ, പറ്റം എന്നതിൽ നിന്ന് കൽപ്പറ്റ നാരായണൻ കണക്ട് ചെയ്ത് വെക്കാം. കവിതകൾ എന്നതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വർക്കും ഓർത്തിരിക്കാലോ. അപ്പോൾ കൽപ്പറ്റ നാരായണൻ തിരഞ്ഞെടുത്ത കവിതകളിലൂടെയാണ് 2023 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കവിതാ വിഭാഗത്തിൽ നേടിയിട്ടുള്ളത്. ഇനി നോവൽ വിഭാഗത്തിൽ ആർക്കാണ് നോവൽ വിഭാഗം? നോവൽ വിഭാഗം ഹരിതാ സാവിത്രി. ഹരിതാ സാവിത്രി സിൻ എന്ന നോവലിലൂടെയാണ് കേട്ടോ. അപ്പോൾ നോവൽ എന്ന് പറയുമ്പോൾ നോവലിൽ പൊതുവേ കഥകൾ കുറച്ച് റൊമാൻസ് ആണ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ ആര് തമ്മിലുള്ള റൊമാൻസ് ആണ്? ഹരിയും സാവിത്രിയും. ഹരിയും സാവിത്രിയും തമ്മിലുള്ള റൊമാൻസ് സീനാണ് നോവലിൽ പറയുന്നത് എന്നോർത്താൽ മതി. ഹരിയും സാവിത്രിയും തമ്മിലുള്ള റൊമാൻസ് സീനാണ് എന്നോർത്താൽ നോവൽ വിഭാഗം ഹരിതാ സാവിത്രി സിൻ എന്ന നോവലിലൂടെയാണ്. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് N Rajan, Udaya arts and sports club എന്ന വർക്കിലൂടെയാണ്. ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ളത് N രാജനാണ്. Udaya arts and sports club എന്ന വർക്കിലൂടെയാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ചെറുകഥ എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്റ്റോറി അല്ലേ? ആ ഒരു സ്റ്റോറിയിൽ ആരുടെ കഥയാണ് പറയുന്നത്? പെട്ടെന്നൊരു ദിവസം രാജാവായി മാറുന്ന ഒരാളുടെ കഥയാണ് എന്നോർത്താൽ മതി. അപ്പോൾ രാജൻ്റെ ഉദയം എന്നോർത്താൽ മതി. രാജൻ്റെ ഉദയം, രാജൻ്റെ ഉദയം എന്നോർത്താൽ രാജൻ എന്നതിൽ നിന്ന് എൻ രാജൻ കണക്ട് ചെയ്ത് വെക്കുക. ഉദയം എന്നതിൽ നിന്ന് വർക്കും കണക്ട് ചെയ്ത് വെക്കുക. Udaya Arts and Sports Club എന്ന വർക്കിലൂടെയാണ് ചെറുകഥാ വിഭാഗത്തിൽ എൻ രാജൻ പുരസ്കാരം നേടിയിട്ടുള്ളത്. ഇനി ബാലസാഹിത്യം വിഭാഗത്തിൽ ആർക്കാണ്? ഗ്രേസി പെൺകുട്ടിയും കൂട്ടരും എന്ന വർക്കിലൂടെ, ഗ്രേസി പെൺകുട്ടിയും കൂട്ടരും എന്ന വർക്കിലൂടെ ബാലസാഹിത്യം പുരസ്കാരം നേടിയിട്ടുണ്ട്. 2023-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? ഗ്രേസിയാണ്, പെൺകുട്ടിയും കൂട്ടരും എന്ന വർക്കിലൂടെയാണ്. അപ്പോൾ ബാലസാഹിത്യം എന്ന് പറയുമ്പോൾ, പെൺകുട്ടി എന്ന് പറയുമ്പോൾ കുട്ടികളെ കണക്ട് ചെയ്ത് വെക്കാലോ, വർക്കൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. ഗ്രേസി പെൺകുട്ടിയും കൂട്ടരുമാണ് കേട്ടോ ബാലസാഹിത്യ വിഭാഗം പുരസ്കാരം നേടിയിട്ടുള്ളത്. ഇനി യാത്രാ വിവരണം, യാത്രാ വിവരണത്തിൽ ആർക്കാണ്? നന്ദിനി മേനോൻ. നന്ദിനി മേനോൻ ആംചോ ബസ്തർ, ആംചോ ബസ്തർ എന്ന വർക്കിലൂടെയാണ് യാത്രാ വിവരണം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് നന്ദിനി മേനോൻ. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർത്തു വെക്കാം? നമ്മൾ ബസ്സിൽ പോകുമ്പോൾ കാണാറുണ്ട് അല്ലേ, നന്ദി വീണ്ടും വരിക എന്നുള്ള ബോർഡ്. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കാലോ. ബസ്തർ എന്നതിൽ നിന്ന് നമുക്ക് ബസ് എന്ന് കണക്ട് ചെയ്ത് വെക്കാം, ബസ് കേട്ടോ. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ നമ്മൾ എന്ത് കാണാറുണ്ട്? നന്ദി വീണ്ടും വരിക എന്ന ബോർഡ് അല്ലേ. അപ്പോൾ ബസ്സിൽ പോകുമ്പോൾ നമ്മൾ നന്ദി വീണ്ടും വരിക എന്ന ബോർഡ് കാണുന്നത്. അപ്പോൾ ബസ് എന്നതിൽ നിന്ന് ആംചോ ബസ്തർ കണക്ട് ചെയ്ത് വെക്കാം, നന്ദി എന്നതിൽ നിന്ന് നന്ദിനി മേനോനും കണക്ട് ചെയ്ത് വെക്കാലോ. ഇനി നാടക വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ആരാണ്? Girish PC Palam. Girish PC Palam അദ്ദേഹത്തിന്റെ E for Oedipus എന്ന വർക്കിലൂടെയാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടി നാടകം എന്ന് പറയുമ്പോൾ പൊതുവെ പണ്ട് അമ്പലങ്ങളിലൊക്കെ ഉത്സവമൊക്കെ ആകുമ്പോൾ നാടകങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ. ഇന്ന് പൊതുവെ കുറവാണ് അല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഓർക്കാം? ആ ഒരു പണ്ടത്തെ ഒരു കാലത്തോട്ട് പോകാം. പണ്ട് നാടകമൊക്കെ കാണാൻ വേണ്ടി നമ്മൾ സിനിമകളിൽ കാണാറുണ്ട്, പാടങ്ങളൊക്കെ കടന്ന് പാലങ്ങളൊക്കെ കടന്ന് ഇങ്ങനെ രാത്രി കാലങ്ങളിൽ നാടകം കാണാൻ വേണ്ടി പോകുന്നത് അല്ലേ. അപ്പോൾ പാലം എന്നതിൽ നിന്ന് ഗിരീഷ് PC പാലം കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ നാടകത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പണ്ടെന്താണ് അമ്പലങ്ങളിൽ എന്തുണ്ടാവും? ഇടി ഉണ്ടാവും അല്ലേ. ഇടി, ആളുകൾ തമ്മിൽ ഇടി കൂടിയിട്ട് എന്താണ് നാടകം മുഴുവനാവാതെ പോവാറുണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ ഗിരീഷ് PC പാലം E for Oedipus എന്ന വർക്കിനാണ് നാടകത്തിന്റെ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് എന്ന് ഓർക്കാലോ. സാഹിത്യ വിമർശനം, സാഹിത്യ വിമർശനം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് പി പവിത്രൻ, ഭൂപടം തലതിരിക്കുമ്പോൾ. അപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് സാഹിത്യ വിമർശനം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ വിമർശനം എന്ന് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ വിമർശിക്കുന്നത് ആരെയാണ്? തലതിരിഞ്ഞ പുത്രനെയാണ് എന്നോർത്താൽ മതി. തലതിരിഞ്ഞ പുത്രൻ, പുത്രൻ എന്നതിൽ നിന്ന് പവിത്രൻ കണക്ട് ചെയ്ത് വെക്കാലോ. തലതിരിഞ്ഞ പുത്രനെയാണ് വിമർശിക്കുന്നത് എന്നോർത്താൽ സാഹിത്യ വിമർശനം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് പി പവിത്രനാണ്, ഭൂപടം തലതിരിക്കുമ്പോൾ എന്ന അദ്ദേഹത്തിന്റെ വർക്കിലൂടെയാണ്. ഇനി വൈജ്ഞാനിക സാഹിത്യം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത്, വൈജ്ഞാനിക സാഹിത്യം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് ബി രാജീവ്. ബി രാജീവ് ഇന്ത്യയെ വീണ്ടെടുക്കൽ എന്ന വർക്കിലൂടെയാണ്. വൈജ്ഞാനിക സാഹിത്യം ബി രാജീവ് ഇന്ത്യയെ വീണ്ടെടുക്കൽ. ഹാസ്യ സാഹിത്യത്തിൽ പുരസ്കാരം നേടിയതാരാണ്? സുനീഷ് വാരനാട്. സുനീഷ് വാരനാടാണ് വാരനാടൻ കഥകളിലൂടെ ഹാസ്യ സാഹിത്യം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് സുനീഷ് വാരനാടാണ്. അപ്പോൾ എങ്ങനെ ഓർക്കാം? ഹാസ്യം എന്ന് പറയുമ്പോൾ തമാശ അല്ലേ. അപ്പോൾ വരയാട് എന്ന് ഓർത്താൽ മതി. വരയാടിനെ ഹാസ്യരൂപേണ എന്ത് പറയുന്നു?
വരയാടിനെ ഹാസ്യരൂപേണ എന്താ പറയുന്നത്? വാരനാട് എന്ന് പറയുന്നു. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെക്കാൻ കേട്ടോ. ഹാസ്യ സാഹിത്യം വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ളത് സുനീഷ് വാരനാട്, വാരനാടൻ കഥകളിലൂടെയാണ്. ഇനി ജീവചരിത്രം വിഭാഗത്തിൽ, ആത്മകഥ അല്ലെങ്കിൽ ജീവചരിത്രം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് കെ വേണുഗോപാൽ. കെ വേണുഗോപാൽ ഒരു അന്വേഷണത്തിന്റെ കഥ എന്ന അദ്ദേഹത്തിന്റെ വർക്കിലൂടെ. ജീവചരിത്രം വിഭാഗത്തിൽ അല്ലെങ്കിൽ ആത്മകഥാ വിഭാഗത്തിൽ പുരസ്കാരം നേടിയിട്ടുള്ളത് കെ വേണുഗോപാലാണ്, ഒരു അന്വേഷണത്തിന്റെ കഥ എന്ന വർക്കിലൂടെ. വിവർത്തനം വിഭാഗത്തിൽ പുരസ്കാരം നേടിയത് എ എം ശ്രീധരൻ, കഥാകഥികെ എന്ന വർക്കിലൂടെ. വിവർത്തനം പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? എ എം ശ്രീധരൻ, കഥാകഥികെ എന്ന വർക്കിലൂടെയാണ്. ഇനി 2023-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? CL Jose, MR Raghava Warrier. ഓർത്തിരിക്കുക, 2023-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം ലഭിച്ചിട്ടുള്ളത് CL Jose, MR Raghava Warrier എന്നിവർക്കാണ് കേട്ടോ. അപ്പോൾ കേരള പുരസ്കാരങ്ങളും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കോഡൊക്കെ വെച്ച് വളരെ കൃത്യമായി തന്നെ നമ്മൾ പഠിച്ചു പോയി. ഇനി മറ്റ് സാഹിത്യ പുരസ്കാരങ്ങൾ നോക്കാം. എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞാൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള പരമോന്നത സാഹിത്യ പുരസ്കാരമാണ്. കേരള സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാന തുക ഓർത്തിരിക്കുക. എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാന തുക ചോദിച്ചാൽ എത്രയാണ്? 5 ലക്ഷം രൂപയാണ്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് എഴുത്തച്ഛൻ പുരസ്കാരം. ഇനി എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങുന്നത് ഏത് വർഷം മുതലാണ്? 1993. 1993 മുതലാണ് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. ഇനി പ്രഥമ ജേതാവ് ചോദിച്ചാൽ ആരാണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഥമ ജേതാവ് ആരാണ്? പ്രഥമ ജേതാവ് ശൂരനാട് കുഞ്ഞൻ പിള്ള. ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ പ്രഥമ ജേതാവ്. ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ പ്രഥമ ജേതാവ്. ഇനി 2023-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? 2023-ലെ ജേതാവ് SK Vasanthan. SK വസന്തനാണ് 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. 2023-ൽ SK Vasanthan. 2024-ലെ ജേതാവ് ചോദിച്ചാൽ NS മാധവനാണ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് എഴുത്തച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് അച്ഛൻ എന്ന് കണക്ട് ചെയ്യാം അല്ലേ? ഒരച്ഛനായി മാറുന്നത് എപ്പോഴാണ്? കുഞ്ഞു ജനിച്ചാലാണ് ആണല്ലോ. ഒരച്ഛനായി മാറുന്നത് കുഞ്ഞു ജനിക്കുമ്പോഴാണ്. അപ്പോൾ പ്രഥമ ജേതാവ് ഓർക്കാലോ, ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ പ്രഥമ ജേതാവ്. ഇനി മറന്നു പോവില്ല, ഒരച്ഛനായി മാറുന്നത് കുഞ്ഞു ജനിച്ചാലാണ്. അപ്പോൾ പ്രഥമ ജേതാവ് ശൂരനാട് കുഞ്ഞൻ പിള്ളയാണ്. ഇനി 2023-ഉം 24-ഉം ഓർക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു ജനിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്തു പേരാ ഇട്ടത്? വസന്ത മാധവൻ. വസന്ത മാധവൻ എന്നോർത്താൽ, വസന്ത മാധവൻ എന്നോർത്താൽ 2023-ഉം 2024-ഉം നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. SK Vasanthan, NS Madhavan. Okay ആണല്ലോ. ഇനി ജ്ഞാനപ്പാന പുരസ്കാരം, ഗുരുവായൂർ ദേവസ്വം ഏർപ്പെടുത്തിയ ജ്ഞാനപ്പാന പുരസ്കാരം 2024-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? 2024-ലെ ജേതാവ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ജ്ഞാനപ്പാന പുരസ്കാരം 2024-ലെ ജേതാവ് ചോദിച്ചാൽ രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. 2025-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? K P Sankaran. K P ശങ്കരനാണ് കേട്ടോ 2025-ലെ ജേതാവ് കെ പി ശങ്കരൻ. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ജ്ഞാനപ്പാന പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ എന്ത് കണക്ട് ചെയ്ത് വെക്കാം? ഇവിടെ പന എന്ന് കണക്ട് ചെയ്തുകൂടെ? ജ്ഞാനപ്പാന എന്ന് പറയുമ്പോൾ പന എന്ന് കണക്ട് ചെയ്തു. പനയിലിരുന്ന് കാക്ക ശംഖ് വിളിക്കുന്നു എന്നോർത്താൽ മതി. പനയിലിരുന്ന് കാക്ക ശംഖ് വിളിക്കുന്നു. അപ്പൊ പനയിൽ എന്നതിൽ നിന്ന് ജ്ഞാനപ്പാന എന്ന് കണക്ട് ചെയ്തു. പനയിലിരുന്ന് കാക്ക അല്ലെ, കാക്ക എന്നതിൽ നിന്ന് രാധാകൃഷ്ണൻ കാക്കശ്ശേരി കണക്ട് ചെയ്യാം. എന്താ വിളിക്കുന്നത്? ആ ശംഖാണ് അല്ലെ, ശംഖാണ് എന്നോർത്താൽ ശങ്കരൻ എന്നും കണക്ട് ചെയ്യാലോ. അപ്പൊ ജ്ഞാനപ്പാന പുരസ്കാരം 2024-ൽ ലഭിച്ചിട്ടുള്ളത് രാധാകൃഷ്ണൻ കാക്കശ്ശേരിയാണ്. 2025-ൽ കെ പി ശങ്കരൻ. ഇനി ഓടക്കുഴൽ പുരസ്കാരം മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ഓടക്കുഴൽ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? 2023-ൽ ഓർത്തിരിക്കുക, 2023-ൽ ആർക്കാണ്? PN Gopikrishnan. ആർക്കാണ്? PN ഗോപികൃഷ്ണനാണ്. PN ഗോപികൃഷ്ണനാണ് 2023-ലെ ജേതാവ് PN Gopikrishnan. ഇനി അദ്ദേഹത്തിന്റെ കൃതി ഓർത്തിരിക്കണം, കവിത മാംസഭോജിയാണ്. കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് കേട്ടോ. കവിത മാംസഭോജിയാണ് എന്ന വർക്കിനാണ് PN Gopikrishnan 2023-ലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2024-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? 2024-ലെ ജേതാവ്, 2024-ലെ ജേതാവ് ചോദിച്ചാൽ കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷൻ ഗോപ എന്ന നോവലിലൂടെയാണ് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓടക്കുഴൽ പുരസ്കാരം എന്ന് പറഞ്ഞാൽ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരമാണ് ഓടക്കുഴൽ പുരസ്കാരം. 2023-ലെ ജേതാവ് ചോദിച്ചാൽ PN Gopikrishnan, കവിത മാംസഭോജിയാണ്. 2024-ലെ ജേതാവ് ചോദിച്ചാൽ കെ അരവിന്ദാക്ഷൻ, ഗോപ എന്ന നോവലാണ്. അപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഓഫ് കോഴ്സ് വരുന്നത് കൃഷ്ണനായിരിക്കും അല്ലേ? ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡിൽ ഓഫ് കോഴ്സ് വരുന്നത് കൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ എന്ന് കണക്ട് ചെയ്താൽ തന്നെ ഗോപികൃഷ്ണൻ 2023-ലെ ജേതാവ് കണക്ട് ചെയ്യാലോ, PN ഗോപികൃഷ്ണനാണ്. അപ്പോൾ കൃഷ്ണൻ എന്ന് പറയുമ്പോൾ മാംസമൊന്നും കഴിക്കില്ല. അപ്പോൾ കവിത മാംസഭോജിയാണ് എന്നതാണ് വർക്കുമെന്നും കണക്ട് ചെയ്ത് വെക്കാം. ഇനി 2024-ലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൃഷ്ണൻ രവി നദിക്കരയിലിരുന്ന് ഗോക്കളെ മേച്ച് ഓടക്കുഴൽ വായിക്കുകയാണ് എന്നോർത്താൽ മതി കേട്ടോ. നമ്മുടെ കൃഷ്ണൻ രവി നദിക്കരയിലിരുന്ന് ഗോക്കളെ മേച്ച് ഓടക്കുഴൽ വായിക്കുന്നു എന്നോർത്താൽ മതി. ഓടക്കുഴൽ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മൾ കൃഷ്ണനെ കണക്ട് ചെയ്തു. അപ്പോൾ കൃഷ്ണന് രവി നദിക്കരയിലിരുന്ന് ഗോക്കളെ മേച്ചാണ് ഓടക്കുഴൽ വായിക്കുന്നത് എന്നോർത്താൽ രവി എന്നതിൽ നിന്ന് അരവിന്ദാക്ഷൻ കണക്ട് ചെയ്യാലോ, ഗോക്കൾ എന്നതിൽ നിന്ന് ഗോപ എന്ന നോവലും കണക്ട് ചെയ്ത് വെക്കാം. ഇനി തകഴി സാഹിത്യ പുരസ്കാരം. തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് 2024-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? MK Sanu ആണ്. 2024-ലെ ജേതാവ് ചോദിച്ചാൽ MK Sanu ആണ്. 2025-ൽ ആരാണ്? KP Sudheera. KP സുധീരയാണ് 2025-ലെ ജേതാവ് KP Sudheera.
അപ്പോൾ 2024-ലെ ജേതാവ് ചോദിച്ചാൽ MK Sanu, 2025-ലെ ജേതാവ് ചോദിച്ചാൽ KP സുധീരയാണ്. അപ്പോൾ തകഴി സാഹിത്യ പുരസ്കാരം എന്ന് പറയുമ്പോൾ, തകഴി എന്ന് പറയുമ്പോൾ നമ്മളിവിടെ കഴിക്കാൻ എന്ന് കണക്ട് ചെയ്യാലോ. കഴിക്കാൻ, തകഴി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കഴിക്കാൻ എന്ന് കണക്ട് ചെയ്യാലോ. കഴിക്കാൻ നമ്മൾ എന്താ ഓർഡർ ചെയ്യുന്നത്? സാൻഡ്വിച്ച് ആണ് എന്ന് ഓർത്താൽ മതി. കഴിക്കാൻ നമ്മൾ എന്താ ഓർഡർ ചെയ്യുന്നത്? സാൻഡ്വിച്ച്. അപ്പോൾ സാൻ എന്നതിൽ നിന്ന് സാനു കണക്ട് ചെയ്യാലോ. കഴിക്കാൻ നമ്മൾ ഓർഡർ ചെയ്യുന്നത് സാൻഡ്വിച്ച് ആണ്. സാൻഡ്വിച്ച് എന്നതിൽ നിന്ന് സാനുവിനെ കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ സാൻഡ്വിച്ച് വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ക്യാബേജ് ഉണ്ടാവില്ലേ? അപ്പോൾ ക്യാബേജിന് പകരം ഇവിടെ എന്താണ്? ചീരയാണ് എന്നോർത്താൽ മതി. ക്യാബേജ് അല്ല, പകരം അതിൻ്റെ ഉള്ളിൽ എന്താണ്? ആ ഫില്ലിങ്സിൽ വന്നിട്ടുള്ളത് എന്താണ്? ചീരയാണ് എന്നോർത്താൽ സുധീരയും കണക്ട് ചെയ്യാലോ. സുധീര, ചീര, ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചൂടെ. തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് 2024-ലെ ചോദിച്ചാൽ MK സാനുവാണ്. 2025-ലെ ചോദിച്ചാൽ KP സുധീരയാണ്. അപ്പോൾ തകഴി എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കാൻ എന്ന് കണക്ട് ചെയ്ത് വെച്ചു. കഴിക്കാൻ സാൻഡ്വിച്ചാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. സാൻഡ്വിച്ചിൻ്റെ അകത്ത് ഫില്ലിങ്സിൽ വന്നിട്ടുള്ളത് എന്താണ്? ചീരയാണ് എന്നോർത്താൽ മതി. ഇനി വയലാർ പുരസ്കാരം നോക്കാം. വയലാർ പുരസ്കാരം 2023-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? വയലാർ സാഹിത്യ പുരസ്കാരം 2023-ലെ ജേതാവ് ചോദിച്ചാൽ ശ്രീ കുമാരൻ തമ്പി. ശ്രീ കുമാരൻ തമ്പിക്കാണ് 2023-ലെ വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ആർക്കാണ്? ശ്രീ കുമാരൻ തമ്പിയാണ്. ഇനി അദ്ദേഹത്തിന്റെ വർക്ക് ഓർത്തിരിക്കണം. അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻഡുലം, ജീവിതം ഒരു പെൻഡുലം എന്ന വർക്കിനാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ജീവിതം ഒരു പെൻഡുലം, ജീവിതം ഒരു പെൻഡുലം എന്ന ആത്മകഥയ്ക്കാണ് വയലാർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി 2024-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? 2024-ലെ ജേതാവ് അശോകൻ ചെരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിലൂടെയാണ് 2024-ലെ വയലാർ പുരസ്കാരം നേടിയിട്ടുള്ളത്. അപ്പോൾ വയലാർ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്ക് വയൽ എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. വയലാർ പുരസ്കാരം എന്ന് പറയുമ്പോൾ വയൽ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ വയൽ സൈഡിൽ ഒരു കുമാരൻ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മൈൻഡിൽ ഒരു പിക്ചർ കൊണ്ടുവരിക. വയലിൻ്റെ സൈഡിൽ ഒരു കുമാരൻ ഇരിക്കുകയാണ്. അവൻ എന്താണ്? അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. വയൽ സൈഡിൽ എന്താണ് കുമാരൻ? അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ അവൻ എന്തവസ്ഥയാണ്? ശോകാവസ്ഥയാണ് കേട്ടോ. ദുഃഖമാണ്, ശോകമാണ് എന്ന് ഓർത്താൽ മതി. അപ്പോൾ വയലാർ അവാർഡ് എന്ന് പറയുമ്പോൾ നമ്മൾ വയൽ കണക്ട് ചെയ്ത് വെച്ചു. വയൽ സൈഡിൽ ഒരു കുമാരൻ ഇരിക്കുന്നു എന്ന് കണക്ട് ചെയ്തു അല്ലേ? വയൽ സൈഡിൽ ഒരു കുമാരൻ ഇരിക്കുകയാണ് എന്ന് കണക്ട് ചെയ്തു. അപ്പോൾ അവന് അവൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ശോകാവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. കാരണം എന്താ? അവന് കുറേ കടമുണ്ട് എന്ന് ഓർത്താൽ മതി. കടം എന്നതിൽ നിന്ന് ജസ്റ്റ് കാട്ടൂർ കടവ് എന്ന നോവലും കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ വയലാർ സാഹിത്യ പുരസ്കാരം 2023-ലെ ജേതാവ് ചോദിച്ചാൽ ശ്രീ കുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയായിട്ടുള്ള ജീവിതം ഒരു പെൻഡുലം എന്ന വർക്കിലൂടെ 2024-ൽ ആർക്കാണ് 2024-ലെ ജേതാവ്? അശോകൻ ചെരുവിൽ കാട്ടൂർ കടവ് എന്ന നോവലിലൂടെയാണ് പുരസ്കാരം നേടിയിട്ടുള്ളത്. ഹരിവരാസന പുരസ്കാരം 2024-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? ഹരിവരാസന പുരസ്കാരം 2024-ലെ ജേതാവ് ചോദിച്ചാൽ തമിഴ് പിന്നണി ഗായകനായിട്ടുള്ള PK Veeramanidasan. PK വീരമണിദാസനാണ് 2024-ലെ ജേതാവ്. PK വീരമണിദാസനാണ് 2024-ലെ ജേതാവ്. 2025-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഹരിവരാസന പുരസ്കാരം 2024-ൽ PK Veeramanidasan, 2025-ൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. ഇനി ഓർത്തിരിക്കാൻ വേണ്ടി ഹരിവരാസനം എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഹരി വരച്ചു എന്ന് കണക്ട് ചെയ്യാലോ. ഹരി വരച്ചു. ഹരി എന്താ വരച്ചത്? ഒരു ഡസൻ കൈതച്ചക്ക. ഡസൻ എന്നതിൽ നിന്ന് ദാസൻ കണക്ട് ചെയ്ത് വെക്കുക, കൈതച്ചക്ക എന്നതിൽ നിന്ന് കൈതപ്രവും കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഹരി വരച്ചു ഒരു ഡസൻ കൈതച്ചക്ക. ഇനി പത്മപ്രഭ പുരസ്കാരം. പത്മപ്രഭ പുരസ്കാരം 2023-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? 2023-ലെ ജേതാവ് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രനാണ്. സുഭാഷ് ചന്ദ്രനാണ് 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്. 2024-ലെ ചോദിച്ചാൽ റഫീഖ് അഹമ്മദാണ്. 2024-ലെ ജേതാവ് ചോദിച്ചാൽ റഫീഖ് അഹമ്മദാണ്. ONV സാഹിത്യ പുരസ്കാരം. ONV സാഹിത്യ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? ONV സാഹിത്യ പുരസ്കാരം സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് കേട്ടോ. 2023-ലെ ജേതാവ് ചോദിച്ചാൽ സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് 2023-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ്. 2024-ലെ ചോദിച്ചാൽ ആരാണ്? പ്രതിഭ റായ്. ഒഡിയ എഴുത്തുകാരിയായിട്ടുള്ള പ്രതിഭ റായ് ആണ് ONV സാഹിത്യ പുരസ്കാര ജേതാവ്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ONV Kurup എന്നോർക്കുക. അപ്പോൾ കുറുപ്പ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കുറിപ്പ് എന്നോർക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറിപ്പ് എഴുതുന്നത് ഒരു കഷ്ണം പേപ്പറിലാണ്. ഒരു ചെറിയ കഷ്ണം പേപ്പറിൽ എന്താ എഴുതുന്നത്? ഐശ്വര്യ റായിക്ക് ലവ് ലെറ്റർ ആണ് എന്ന് ഓർത്താൽ മതി. ഒരു കഷ്ണം പേപ്പറിൽ നമ്മൾ ഐശ്വര്യ റായിക്ക് ലവ് ലെറ്റർ എഴുതുന്നു. അപ്പോൾ ONV സാഹിത്യ പുരസ്കാര ജേതാവ് 2023-ൽ സി രാധാകൃഷ്ണൻ, 2024-ൽ പ്രതിഭ റായി ആണ്. കടമ്മനിട്ട പുരസ്കാരം. കടമ്മനിട്ട പുരസ്കാരം 2023-ലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് 2023-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2024-ൽ ചോദിച്ചാൽ റഫീഖ് അഹമ്മദ്. റഫീഖ് അഹമ്മദിനാണ് 2024-ലെ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2024-ലെ കടമ്മനിട്ട പുരസ്കാരവും പത്മപ്രഭ പുരസ്കാരവും ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? റഫീഖ് അഹമ്മദിനാണ്. തോപ്പിൽ ഭാസി പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? 2023-ൽ തോപ്പിൽ ഭാസി പുരസ്കാരം 2023-ൽ നടൻ മധുവിനാണ്. 2024-ൽ ആർക്കാണ്? പെരുമ്പടവം ശ്രീധരൻ. പെരുമ്പടവം ശ്രീധരനാണ് 2024-ലെ തോപ്പിൽ ഭാസി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പ്രധാന പുരസ്കാരങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, കോഡുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ലൈക്സും കമൻസും ആണ് പുതിയൊരു വീഡിയോ ചെയ്യാനുള്ള നമ്മുടെ ഇൻസ്പിറേഷൻ. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.